നീ അവനെ വിളിക്കൂ നാദിഹിഹിം അവൻ എന്തിനാണ് നിന്നെ വിളിച്ചത് വൈ ഡിഡ് കോൾ യു താങ്കൾ എവിടെയാണ് ഐന അന്താ ഐന അന്റ വേറെ അറിയൂ ഞാൻ അവിടെയുണ്ട് അനഹുനാക്കർ ഞാൻ ഇവിടെ ഉണ്ട് അനഹുന അനഹുന ഞാൻ വീട്ടിലുണ്ട് അനാഫിൽ ബൈത്ത് അനാഫിൽ ബൈത്ത് ഐ എം അറ്റ് ഹോം ഞാൻ എന്റെ ഓഫീസിലുണ്ട് അനഫി മക്തബി ഐ ആം ഇൻ മൈ ഓഫീസ് ഞാൻ താങ്കളുടെ ഓഫീസിൽ വരാം യു കിന്നി അൻ മക്തബികുനിക്തബിക ഐ ക്യാൻ കം ടു യുവർ ഓഫീസ് താങ്കൾ എന്നെ പഠിപ്പിക്കാമോ ഹൽ തുനി കുഡ് യു ടീച്ച് മീ ഞാൻ താങ്കളെ പഠിപ്പിക്കാം സൗഫ സൗഫ ഐ വിൽ ടീച്ച് യു നീ എനിക്ക് ഫോൺ ചെയ്യുമോ ഹൽ സ തസിലുബി ഹൽ സ തസിലുബിൾ യു കോൾ മീ അതെ വൈകിട്ട് ഞാൻ നിനക്ക് ഫോൺ ചെയ്യാം ഐ വിൽ കോൾ യു എൻ ദവനിംഗ് നീ യാത്രയ്ക്ക് തയ്യാറായിരിക്കുക ട്രിപ്പ് എനിക്കിന്നൊരുണ്ട് ഐ ഹാവ് എന്റെ അപ്പോയിന്റ്മെന്റ് രാവിലെ പത്ത് മണിക്കാണ് ആശ്രസാഹൻ موعد 10 صباحا. My appointment is at a.m. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഫദലിക ഫദലിക ഉദുലി. ഉദുലി. Please pray for me. ഞാൻ ഒരു എണ്ണ കമ്പനിയിൽ ജോലി ചെയ്യുന്നു ഇതൊരു അമേരിക്കൻ കമ്പനിയാണ് അമേരിക്ക ദിസ് ഈസ് എൻ അമേരിക്കൻ കമ്പനി നീ അന്യായം പ്രവർത്തിക്കരുത് ലാ തൽ ദുൽമാൻ തൽസ്റ്റിസ് നീ ഒരാളോടും അസൂയ വെക്കരുത് ലാ തൻ ലോ നോട്ട് ബി എൻവിയസ് നീ ആരെയും വെറുപ്പിക്കരുത് ലാത്തുസ് ഇജ് അഹാദൻ ലാത്തസ് ഇജ് അഹാദൻ ഡു നോട്ട് എനോയ് എനിവൺ നീ കള്ളം പറയരുത് ഡു നോട്ട് ലൈ നീ അസഭ്യം പറയരുത് ലാത്തം ലാതഷ്തിം നോട്ട് സ്വയർ നീ കോപിഷ്ടനാവരുത് ലാത്തകുദ് ലാത്തറി ഞാനൊരു വീട്ടമ്മയാണ് ഞാൻ സമർത്ഥയായ ഒരു പാചകക്കാരിയാണ് അന അന മഹിറ മഹിറ ഐ എ സ്കിൽഡ് കുക്ക് ഞാൻ രുചികരമായ മന്തി ഉണ്ടാക്കും I will make delicious mandi എനിക്ക് ബിരിയാണി പാചകം ചെയ്യാൻ അറിയാം അൽ ബിരിയാണി അൽ ബിരിയാണി ഐ നോ ഹൗ ടു കുക്ക് ബിരിയാണി ബിരിയാണി ലോക പ്രശസ്തമാണ് അൽ ബിരിയാണി മഷഹൂർ ആലമിയൻ അൽ ബിരിയാണി മഷഹൂർ ആലമിയൻ ബിരിയാണി ഈസ് വേൾഡ് ഫേമസ് എനിക്ക് ഷവായ പാചകം ചെയ്യാൻ അറിയാം ആരിഫു കൈഫ അൽ കുക്ക് ഷവായ ഞാൻ രുചികരമായ സലാഡുകൾ തയ്യാറാക്കുന്നു ഐ പ്രിപ്പയർ ഡെലിഷ്യസ് ഇന്നലത്തെ അപകടത്തെ കുറിച്ച് നീ കേട്ടിരുന്നു ഹൽ ഹൽ അൻ അൻ ഹാദിസത്തിൽ ഹാദിസത്തിൽ അംസ് അംസ് Did ഡിഡ് യു ഹിയർ അബൌട്ട് യെസ്റ്റർ അപകടങ്ങൾ ഏറെ പ്രയാസകരമാണ് ആർ വെരി ഡിഫിക്കൾട്ട് എല്ലാ അപകടങ്ങളിലും നമ്മൾ ദുഃഖിക്കുന്നു نحن نحزن على جميع الحوادث. نحن نحزن على جميع الحوادث. We grieve for all accidents. إن لورو ڤيمانا أبغى وقع حادث طائرة بالأمس. وقع حادث طائرة بالأمس. അപകടം നടന്നത് ഇന്ത്യയിലാണ് ഈ അപകടത്തിൽ ഇരുന്നൂറ്റി അറുപത്തിയഞ്ചു പേർ മരിച്ചു അപകടത്തിൽപ്പെട്ട കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുന്നു نشارك أسر المتضررين أحزانهم. We share the grief of the families of those affected by the accident. حفظنا الله جميعا من الحوادث. حفظنا الله جميعا من الحوادث. may God protect us all from accidents. നീ എന്താണ് ഉദ്ദേശിക്കുന്നത് മാതാ തക്സുതു മാതാ തീൻ നിന്റെ യോഗ്യത എന്താണ് മഹിയമോ അഹിലാ തുക്ക് വട്ട് ആർ യുവർ ക്വാളിഫിക്കേഷൻസ് നിങ്ങൾ ഏത് മേഖലയിലാണ് മുമ്പ് ജോലി ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് അതിൽ എത്ര വർഷത്തെ പരിചയമുണ്ട് كم سنة خبرة لديك في ذلك؟ How many years of experience do you have in that؟ كمبيوتر انا. أنا, مهندس كمبيوتر. أنا مهندس كمبيوتر I am a computer engineer إنيكدل أنجو ورشته بريجي لدي خمس سنوات من الخبرة في ذلك. لدي خمس سنوات من الخبرة في ذلك. I have five years of experience in that. إن نلّم عيانا. اليوم تمطر بغزارة. اليوم تمطر بغزارة. It's raining heavily today. ان السكول كابديانه. اليوم عطلة للمدارس. اليوم عطلة للمدارس. Today is a holiday for schools. <applause> جلدوشم بادي شريكو أنا مصاب بالزكام الآن أنا مصاب بالزكام الآن I have a cold right now نيان إن آشب تريل بوي ذهبت إلى المستشفى اليوم ذهبت إلى المستشفى اليوم I went to the hospital today. എന്നെ നന്നായി പരിശോധിച്ചു me thoroughly. എന്റെ രോഗത്തിനുള്ള മരുന്നുകൾ എനിക്ക് ലഭിച്ചു حصلت على أدوية لمرضي. حصلت على أدوية لمرضي. I got the medicines for my illness. يعني بول سُكر ما يريكنو. أنا بخير الآن. أنا بخير الآن. I'm fine now. يعني أنا... ദൈവത്തെ ബി ടു ഗോഡ് വീഡിയോ കണ്ടതിന് നന്ദി ശുക്രൻ ലിമുഷാഹദത്തിൽ വീഡിയോ താങ്ക്സ് ഫോർ വാച്ചിങ് ദ വീഡിയോ